ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു രാജ്യമായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യ. പല മേഖലകളിലും ഇന്ത്യ ഇന്ത്യയുടേതായ കയ്യൊപ്പ് പതിപ്പിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ ഈ അസൂയാവഹമായ വളർച്ച ലോക രാജ്യങ്ങളെ തന്നെ, പ്രത്യേകിച്ച് ശത്രു രാജ്യങ്ങളെ പോലും ഞെട്ടിക്കുന്ന തരത്തിലാണ്. ഇപ്പോൾ പുറത്തു വരുന്ന ഇന്ത്യയെക്കുറിച്ചുള്ള മറ്റൊരു വാർത്തയിൽ ഞെട്ടലോടെയാണ് ലോകരാജ്യങ്ങൾ, പ്രത്യേകിച്ച് ശത്രു രാജ്യങ്ങൾ. ലോകത്തിലെ ഒരു രാജ്യത്തിനും ഒരു സാങ്കേതിക വിദ്യയ്ക്കും ഒരു ഉപഗ്രഹങ്ങൾക്കും ആർക്കും കണ്ടെത്താനാവാത്ത ഇന്ത്യയുടെ പവർ ഇന്ത്യ കടലിൽ ബിൽഡപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആധിപത്യം പുലർത്തിയിരുന്ന ചൈനയ്ക്കുള്ള വമ്പൻ തിരിച്ചടി. രണ്ടായിരത്തി പതിനേഴിലെ ഡോക്ലാം തർക്കത്തിന് ശേഷം അരുണാചൽ പ്രദേശ്, സിക്കിം, ലഡാക്ക് എന്നീ പ്രദേശങ്ങളുടെ അതിർത്തികളിലേക്ക് നുഴഞ്ഞു കയറാൻ വേണ്ടി ചൈന പല രീതിയിലുള്ള ശ്രമങ്ങളും നടത്തി വരുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഇന്ത്യൻ സൈന്യം ഇവിടെയെല്ലാം എതിർത്ത് നിന്ന് ഇന്ത്യയെ വിജയിപ്പിച്ച ചരിത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളായ എസ് ഫോർ ഹൺഡ്രഡും റാഫേലും ബ്രഹ്മോസിനെ എല്ലാം ഇന്ത്യ ഈ അതിർത്തി പ്രദേശങ്ങളിൽ വിന്യസിച്ചിട്ടുമുണ്ട്. ഇന്ത്യയുടെ ഈ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് ഇന്ത്യയോട് ഏറ്റുമുട്ടുന്നത് ബുദ്ധിയല്ല എന്ന് മനസ്സിലാക്കിയ ചൈന ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതായത് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ആധിപത്യം പുലർത്തി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ആധിപത്യം നേടിയെടുത്ത് ഇന്ത്യയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചൈന ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിനൊക്കെയുള്ള ഉദാഹരണങ്ങളാണ് ആഫ്രിക്കയിലെ ജിബൂട്ടി എന്ന ചൈനയുടെ സൈനിക നാവിക താവളത്തിൽ ചൈന ചാരക്കപ്പലുകൾ അയക്കുകയും ഇന്ത്യൻ മിസൈലുകളെ ട്രാക്ക് ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട തുറമുഖം ഏകദേശം തൊണ്ണൂറ്റിയൊൻപത് വർഷത്തേക്കാണ് ചൈന ഇത് ലീസിനെടുത്തിരിക്കുന്നത്. ഇങ്ങനെ പല രീതിയിൽ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഇന്ത്യക്കെതിരെ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ് ചൈന. എന്നാൽ ചൈനക്കെതിരെ ചൈന ഒരിക്കലും സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വമ്പൻ പദ്ധതിയുമായി ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ. ഒരു രാജ്യങ്ങളും ഇതുവരെയും പോലും ചിന്തിച്ചിട്ടില്ലാത്ത പദ്ധതി. കടലിനടിയിൽ ഇന്ത്യ ആണവായുധങ്ങൾ ശേഖരിക്കുന്നു. കടലിനടിയിൽ ആർക്കും കാണാൻ പറ്റാത്ത രീതിയിൽ, കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു അടിത്തറ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ. അതെ, ഒരു രാജ്യത്തിനും ഇവിടെ എത്തിച്ചേരാനോ ഇതിന്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാനോ കഴിയുകയില്ല. ഇന്ത്യയുടെ ഏറ്റവും ശക്തമായ, ഒരു രാജ്യത്തിനും കണ്ടെത്താൻ സാധിക്കാത്ത ഇന്ത്യയുടെ ന്യൂക്ലിയർ പ്രതിരോധ ട്രയാഡാണ് I N S വർഷ. ഇന്ത്യയുടെ ഭൂഗർഭ ആണവ അന്തർവാഹിനി താവളം. ഏകദേശം മൂന്ന് ദശാംശം ഏഴ് ബില്യൺ ഡോളറാണ് ഇന്ത്യ ഇതിനുവേണ്ടി മുടക്കുന്നത്. ഇത് സാധാരണയായിട്ടുള്ള ഒരു അടിത്തറയല്ല, മറിച്ച് ഒരു ആണവ ആക്രമണത്തെ പോലും പ്രതികരിക്കാൻ സാധിക്കുന്ന ഇന്ത്യയുടെ കോട്ടയാണ്. ഇതെവിടെയാണെന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ കിഴക്കൻ തീരപ്രദേശത്തെ ഒരു പാറക്കെട്ടിനുള്ളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. I N S വർഷ രാജ്യത്തിന്റെ നാവിക തന്ത്രത്തിന്റെ ഒരു മൂലക്കല്ലായി ഇത് ഉയർന്നു വരികയാണിപ്പോൾ. ആണവ ആക്രമണത്തെ ചെറുക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന മൂന്ന് ദശാംശം ഏഴ് ബില്യൺ ഡോളർ വിലമതിക്കുന്ന ഭൂഗർഭ ആണവ അന്തർവാഹിനി താവളം വിശാഖപട്ടണം നാവിക താവളത്തിൽ നിന്ന് ഏകദേശം എഴുപത് കിലോമീറ്റർ അകലെ ആന്ധ്രാപ്രദേശിലെ റാബിലിക്ക് സമീപമാണ് ഈ രഹസ്യ സൗകര്യം സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ വിശാഖപട്ടണ നാവിക താവളത്തിൽ നിന്ന് എഴുപത് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ താവളത്തിൽ ഉപഗ്രഹ ഇന്റലിജൻസിൽ നിന്നും രഹസ്യമായി ഒളിഞ്ഞു നോക്കുന്ന കണ്ണുകളിൽ നിന്ന് സംരക്ഷിക്കപ്പെടുന്ന അന്തർവാഹിനികളെ ഡോക്ക് ചെയ്യാൻ അനുവദിക്കുന്ന അണ്ടർ വാട്ടർ ടണലുകളുണ്ട്. ഇരുപത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള I N S വർഷ പന്ത്രണ്ട് ആണവ അന്തർവാഹിനികളെ വരെ ഉൾക്കൊള്ളാൻ തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന കടലിനടിയിലെ കപ്പലിന്റെ നട്ടെല്ലായി മാറുകയും ആണവ പ്രതിരോധ ട്രയാഡിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ തദ്ദേശീയ ആണവശക്തി ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയാണ് I N S Arihant. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത് പ്രവർത്തനക്ഷമമായത്. രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോഴേക്കും I N S വർഷ പ്രവർത്തനക്ഷമമാകും. രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് ആകുമ്പോഴേക്കും അഞ്ച് Arihant class S S B എന്നുകൾ, നൂതന S five class S S B എന്നുകൾ, പ്രൊജക്ട് സെവന്റി സെവൻ ആണവശക്തി ആക്രമണ അന്തർവാഹിനികൾ എന്നിവയ്ക്കുള്ള പദ്ധതികളോടെ ഇന്ത്യയുടെ വളരുന്ന കപ്പലിനെ സുരക്ഷിതവും അതിജീവിക്കാൻ കഴിയുന്നതുമായ ഒരു കേന്ദ്രമാക്കിക്കൊണ്ട് I N S വർഷ അതിന്റെ ശേഷി വർദ്ധിപ്പിക്കും. നിലവിൽ നമ്മുടെ ഇന്ത്യക്ക് രണ്ട് എസ് എസ് ബി എന്നുകളാണ് ഉള്ളത്, I N S അരിഹന്തും I N S അരിഘട്ടും. ചൈനയ്ക്കാവട്ടെ ആറ് എസ് എസ് ബി എനുകളും ആറ് എസ് എസ് എനുകളും ഉൾപ്പെടെ പന്ത്രണ്ട് ആണവ അന്തർവാഹിനികളുണ്ട്. എന്നാൽ ഇത് കേവലം ഒരു സംഖ്യ മാത്രമാണ്. തന്ത്രപരമായ വ്യാപ്തിയും സ്ഥാനനിർണയവും മാത്രമാണ് വിജയതന്ത്രമെന്നാണ് വിദഗ്ധർ വാദിക്കുന്നത്. നമ്മുടെ ഈ I N S വർഷ നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ആധിപത്യത്തിനായി ഇന്ത്യയും ചൈനയും മത്സരിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ തീരദേശ ജലാശയമായ ബംഗാൾ ഉൾക്കടൽ അതിവേഗം ഒരു ഭൗമരാഷ്ട്രീയ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വിശാലമായ പ്രകൃതി വിഭവങ്ങളുടെ ആസ്ഥാനമായ ആഗോള മത്സ്യബന്ധനത്തിന്റെ ഏഴ് ശതമാനം വിതരണം ചെയ്യുന്നതും ഗണ്യമായ എണ്ണവാതക ശേഖരം സൂക്ഷിക്കുന്നതുമായ മലാക്ക കടലിടുക്കും ഈ ഉൾക്കടലിലാണുള്ളത്. ആഗോള വ്യാപാരത്തിന്റെ മുപ്പത് ശതമാനവും ചൈനയുടെ ഊർജ ഇറക്കുമതിയുടെ എൺപത് ശതമാനവും ഒഴുകുന്ന ഒരു നിർണായക ചോക്ക് പോയിന്റാണ് ഈ മലാക്ക കടലിടുക്ക്. ഈ ദുർബലതയാണ് ചൈനയുടെ ആധുനിക നാവികവൽക്കരണത്തിന് കാരണം തന്നെ. ഈ മലാക്ക കടലിടുക്ക് വഴി പ്രതിവർഷം തൊണ്ണൂറ്റിനാലായിരം കപ്പലുകളാണ് കടന്നു പോകുന്നത്. ഒരു സംഘർഷം ഉണ്ടായാൽ ഇന്ത്യ ചൈനയുടെ ഈ സുപ്രധാന വിതരണ പാത തടഞ്ഞേക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അപകട സാധ്യത ഒഴിവാക്കുന്നതിന് വേണ്ടി ബദൽ വിതരണ പാതകൾ നിർമ്മിച്ചുകൊണ്ട് മലാക്ക കടലിടുക്കിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ചൈന കഠിനമായി പരിശ്രമിക്കുന്നുമുണ്ട്. ഇതിനുവേണ്ടി ചൈന കണ്ടെത്തിയ മൂന്ന് പ്രധാന സാമ്പത്തിക ഇടനാഴികളായിരുന്നു ചൈന മ്യാൻമാർ സാമ്പത്തിക ഇടനാഴി, ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി, മധ്യ ഇടനാഴി എന്നിവ. എന്നാൽ ഈ പദ്ധതികൾക്കൊന്നും മലാക്ക കടലിടുക്കിനെ പൂർണ്ണമായി മാറ്റി സ്ഥാപിക്കാൻ കഴിയില്ല. കാരണം ചൈനയുടെ ഒരു നിർണായക ചോക്ക് പോയിന്റ് ആണ് ഈ മലാക്ക കടലിടുക്ക്. അതുകൊണ്ട് തന്നെയാണ് ചൈന ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നാവിക സാന്നിധ്യം വികസിപ്പിക്കുന്നത്. അതുപോലെ പാകിസ്ഥാൻ, ജിബൂട്ടി, ബംഗ്ലാദേശ്, കംബോഡിയ എന്നിവിടങ്ങളിലെ നാവിക താവളങ്ങളിലും വമ്പൻ വികസന പ്രവർത്തനങ്ങളാണ് ചൈന കാഴ്ചവെക്കുന്നത്. ചൈനയുടെ ഈ വളർന്നു വരുന്ന സാന്നിധ്യം ഇന്ത്യയെ പോലൊരു രാജ്യത്തിന് ആശങ്ക ഉളവാക്കിയിട്ടുണ്ട്. ഇന്ത്യ ഇപ്പോൾ ഇന്ത്യയുടെ സ്വന്തം നാവിക ശേഷി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. I N S വർഷ ഇന്ത്യയുടെ അന്തർവാഹിനി ശക്തി കേന്ദ്രമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിന് കുറുകെ അതിന്റെ വ്യാപ്തി അതിപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ശരിക്കും നമ്മുടെ ഇന്ത്യയുടെ ബുദ്ധി ശരിക്കും എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം I N S വർഷയുടെ സ്ഥാനം എന്ന് പറയുന്നത് ബംഗാൾ ഉൾക്കടലിന്റെ പർവ്വത നിരകളിൽ കൊത്തിയെടുത്ത I N S വർഷയുടെ സംരക്ഷിത സ്ഥാനം ഇതിന് രണ്ടാമത്തെ ആക്രമണ ശേഷിയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ബംഗാൾ ഉൾക്കടലിന്റെ പരുക്കൻ തീരപ്രദേശത്ത് മറഞ്ഞിരിക്കുന്ന I N S വർഷ ഇന്ത്യയുടെ ആണവ അന്തർവാഹിനികൾക്ക് ഉപഗ്രഹ നിരീക്ഷണത്തിൽ നിന്ന് അകലെ സുരക്ഷിതവും അജ്ഞാതവുമായ ഒരു സ്ഥലം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിൽ ഇന്ത്യ വിജയിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ സ്ട്രാറ്റജിക് സ്ട്രൈക്ക് സബ്മറൈനുകളുടെ ഒരു നിർണായക കേന്ദ്രമായി ഈ ഭൂഗർഭ താവളം പ്രവർത്തിക്കും. ഇത് രാജ്യത്തിന്റെ ആണവ ട്രയാഡ്, അതായത് കര, വായു, കടൽ എന്നിവയിൽ നിന്ന് ആണവായുധങ്ങൾ വിക്ഷേപിക്കാനുള്ള കഴിവ് പൂർത്തിയാക്കും. ആണവ ആക്രമണങ്ങളെ ചെറുക്കുന്ന തരത്തിലാണ് ഈ താവളം നിർമ്മിച്ചിരിക്കുന്നത്. അണ്ടർ വാട്ടർ ടണലുകളും ഒരു സംരക്ഷിത സ്ഥലവും ശത്രുക്കൾക്ക് അന്തർവാഹിനി നീക്കങ്ങൾ ട്രാക്ക് ചെയ്യുന്നത് ബുദ്ധിമുട്ടാക്കും. ചൈനയ്ക്ക് ആണവ അന്തർവാഹിനികൾ കൂടുതലാണ്. എന്നാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എത്താൻ ചൈനയ്ക്ക് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ടി വരും. നേരെ മറിച്ച് ഇന്ത്യക്ക് ആണവ അന്തർവാഹിനികൾ കുറവാണ് എങ്കിലും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എത്തിച്ചേരുക എന്നത് വെറും നിസ്സാരമായ കാര്യമാണ്. അതുപോലെ തന്നെ I N S വർഷയിൽ നിന്നും വെറും പതിനാറ് കിലോമീറ്റർ അകലെയാണ് അച്യുതപുരത്തുള്ള ഇന്ത്യയുടെ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ. നമ്മുടെ ഇന്ത്യയുടെ അന്തർവാഹിനി കപ്പൽ പട എന്ന് പറയുന്നത് ചരിത്രപരമായി സിന്ധു ഘോഷ് ക്ലാസ് പോലുള്ള ഡീസൽ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമുകളെയാണ് ആശ്രയിച്ചിരുന്നത്. എന്നാൽ അരിഹന്ത് ക്ലാസ് ഒരു മുന്നോട്ടുള്ള കുതിച്ചുചാട്ടമായിരുന്നു ഇന്ത്യയുടേത്. രണ്ടായിരത്തി പതിനാറിൽ കമ്മീഷൻ ചെയ്ത I N S അരിഹന്തും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തിച്ചേർന്ന I N S അരിഘട്ടും മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പരിധിയുള്ള കെ ഫോർ ബാലിസ്റ്റിക് മിസൈലുകൾ കൊണ്ടാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് ചൈനയിലെ ആഴത്തിലുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ ഇവയ്ക്ക് സാധിക്കും. പന്തീരായിരം ടൺ ഡിസ്പ്ലേസ്മെന്റും ആറായിരം കിലോമീറ്റർ പരിധിയുമുള്ള കെ ഫൈവ് അല്ലെങ്കിൽ കെ സിക്സ് മിസൈലുകളുള്ള വരാനിരിക്കുന്ന S Y class S S B N ഇന്ത്യയുടെ വ്യാപ്തി കൂടുതൽ വർദ്ധിപ്പിക്കും. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അംഗീകരിച്ച പ്രൊജക്ട് സെവന്റി സെവന് കീഴിലുള്ള ആറ് എസ് എസ് എന്നുകൾ രണ്ടായിരത്തി മുപ്പത്തി ആറ് മുപ്പത്തി എട്ടോടെ ഇന്ത്യയുടെ ഭാഗമാകും. ഇവയെല്ലാം കൂടെ കൂടിച്ചേരുമ്പോൾ I N S വർഷ എന്ന് പറയുന്നത് ഒരു ശത്രുക്കൾക്കും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രതിരോധമായിരിക്കും ഇന്ത്യക്ക് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പൂർത്തിയാകാൻ പോകുന്ന I N S വർഷയിൽ ഭൂഗർഭ അറകൾ, അറ്റകുറ്റപ്പണി സൗകര്യങ്ങൾ, വികസിച്ചുകൊണ്ടിരിക്കുന്ന കപ്പലിനെ ഉൾക്കൊള്ളുന്ന ഒരു കമാൻഡ് സെന്റർ എന്നിവ ഉണ്ടായിരിക്കും. ഇതെല്ലാം എത്തിച്ചേരുന്നതോടുകൂടി ചൈനയുടെ കടലിനടിയിലെ ആധിപത്യമുള്ള വിടവ് ഇന്ത്യ സ്ഥിരമായി തന്നെ നികത്തുകയാണ്. ഇന്ത്യയുടെ ഈ സമുദ്ര തന്ത്രം I N S വർഷയ്ക്ക് അപ്പുറത്തേക്കാണ് വ്യാപിക്കാൻ പോകുന്നത്. പ്രധാന ഭൂപ്രദേശത്തിന് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, അഞ്ഞൂറ് മുതൽ അറുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള മലാക്ക കടലിടുക്ക് നിരീക്ഷിക്കുന്ന ഒരു ഫോർവേഡ് ഓപ്പറേറ്റിംഗ് ബേസ് ആയിട്ടാണ് ഇനിയും പ്രവർത്തിക്കാൻ പോകുന്നത്. അതെ, ഈ I N S വർഷ എന്ന് പറയുന്നത് വെറും ഒരു നാവിക താവളം മാത്രമല്ല, ഇന്ത്യയുടെ നാവികസേന ശക്തിയുടെ പ്രതീകമാണിത്. ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളെ പോലും നേരിടാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.